ഹരേ രാമ. എല്ലാം സാക്ഷിയായ സൂര്യഭഗവാനെ, സകല ജീവജാലങ്ങളുടെയും പ്രാണനായ തന്റെ അച്ഛനെ, പ്രപിതാവായ ബ്രഹ്മാവിനെ, ഇവരെയെല്ലാം ആഞ്ജനേയൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഹനുമാൻ കണ്ണുകളടച്ചു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിവേഗം വളരാൻ തുടങ്ങി. ചാടുന്നതിന് മുൻപേ എല്ലാവരോടുമായി പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഞാനിതാ രാമബാണം പോലെ ലങ്കയിലേക്ക് പോവുകയാണ്. അഥവാ ലങ്കയിലല്ല, ദേവലോകത്തോ സ്വർഗലോകത്തോ ആണ് സീതാദേവി ഇരിക്കുന്നതെങ്കിൽ ഞാൻ അവിടെയും എത്തും. എവിടെയും കണ്ടില്ല എങ്കിൽ ഞാൻ രാവണനെ ലങ്കയോടെ തന്നെ അടർത്തി എടുത്തിവിടെ കൊണ്ടുവരും. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കെ അദ്ദേഹം കൊടുങ്കാറ്റുപോലെ പറന്നുയർന്നു. ആകാശത്തിലൂടെ അതിവേഗം പോയിക്കൊണ്ടിരുന്ന വായുപുത്രനെ കാണുമ്പോൾ വടക്കുനിന്നും തെക്കോട്ടേക്ക് നീങ്ങുന്ന കൊള്ളിമീൻ പോലെ തോന്നും. തന്റെ മുകളിലൂടെ അതിവേഗം വലിയൊരു ലക്ഷ്യവുമായി പറക്കുന്ന ഹനുമാനെ സഹായിക്കണമെന്ന് മഹാസാഗരത്തിന് തോന്നി. ഇക്ഷ്വാകു വംശത്തിലെ തന്നെ സഗര രാജാവാണ് സമുദ്രത്തെ ഉണ്ടാക്കിയത് തന്നെ. ആ കൃതജ്ഞത കാണിക്കാനുള്ളൊരവസരം കൂടിയാണിതെന്ന് സാഗരത്തിന് തോന്നി. സമുദ്രത്തിനടിയിലുള്ള മൈനാക പർവ്വതത്തോട് ഹനുമാൻ വിശ്രമിക്കാനുള്ള സൗകര്യമൊരുക്കാൻ സമുദ്രം ആവശ്യപ്പെട്ടു. ഒപ്പം വയറു നിറച്ചു കഴിക്കാനുള്ള ഭക്ഷണവും തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മൈനാകം കടലിൽ നിന്നും ഉയർന്നു വന്നു. എന്നാൽ അത് വഴിമുടക്കിയാണെന്ന് കരുതി ഹനുമാൻ കാലുകൊണ്ട് ശക്തമായി ഒന്നമർത്തി. വായുപുത്രന്റെ ശക്തിയിൽ പർവ്വതരാജൻ കടലിലേക്ക് താഴ്ന്നുപോയി. ഹനുമാന്റെ ശക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ മൈനാകത്തിന് സന്തോഷമേ തോന്നിയുള്ളൂ. വീണ്ടും മനുഷ്യരൂപം പൂണ്ട് ഹനുമാന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മൈനാകം തന്റെ ആതിഥ്യം സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. ദേവേന്ദ്രന്റെ വജ്രായുധത്തിൽ നിന്നും തന്നെ ഒരിക്കൽ അങ്ങയുടെ അച്ഛൻ വായുപുത്രൻ രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങയോടും വായുദേവനോടും എന്നും കടപ്പെട്ടിരിക്കുന്നവനാണ് ഞാൻ എന്ന് മൈനാകം പറഞ്ഞു. ഹനുമാൻ സ്നേഹത്തോടെ അതൊക്കെ നിരസിച്ചു. ഞാൻ ശ്രീരാമ സന്ദേശവുമായി പോകുന്നവനാണ്, വിശ്രമിക്കാൻ തൽക്കാലം സമയമില്ല എന്നും പറഞ്ഞ് യാത്ര തുടർന്നു. മഹത്തായ ലക്ഷ്യവുമായി പോകുന്ന ഹനുമാന്റെ ശക്തി പരീക്ഷിക്കാനായി ഒരുങ്ങി നാഗമാതാവായ സുരസാദേവി. സുരസാദേവി വികൃതമായ രൂപമെടുത്ത് ഹനുമാന്റെ മാർഗമധ്യത്തിൽ പോയി തടസ്സമായി നിന്നു. ഹനുമാൻ അടുത്തെത്തിയപ്പോൾ ഘോരരൂപിണിയായ സുരസാദേവി അലറി, മർക്കട, നീ വന്നത് നന്നായി. ഇന്നത്തെ എൻ്റെ ഭക്ഷണമാണ് നീ. എൻ്റെ ഈ വലിയ വായിലേക്ക് വന്നുകൊള്ളുക. ഞാനിപ്പോൾ പോകുന്നത് രാമകാര്യത്തിനു വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾ എന്നെ തിന്നുകൊള്ളൂ. തന്നെ പരിഹസിക്കുകയാണെന്ന് തോന്നിയ സുരാസുവിന് കലികയറി. അവർ ഹനുമാനെ വിഴുങ്ങാനായി മുന്നോട്ട് വന്നു. ഹനുമാൻ തന്റെ രൂപം വലുതാക്കി. സുരാസു അതിലും വലുതായി വായ തുറന്നു. ഹനുമാൻ വീണ്ടും വലുതായി, അതിനേക്കാൾ വലുപ്പത്തിൽ സുരാസുവും. അങ്ങനെ ഭീമാകാര രൂപം പൂണ്ട ഹനുമാനെ വിഴുങ്ങാൻ അത്ര വലുപ്പത്തിൽ തന്നെ സുരാസുവും വായ തുറന്നു. പെട്ടെന്ന് ഹനുമാൻ ഒരു പുഴുവിന്റെ വലുപ്പത്തിലേക്ക് ചുരുങ്ങി സുരാസുവിന്റെ വയറ്റിലേക്ക് പറന്നു. വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്തു.
എന്നിട്ട് അവരോട് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഞാൻ അങ്ങയുടെ വയറ്റിൽ നിന്നും വന്നതാണിപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അമ്മയും ഞാൻ അങ്ങയുടെ കുഞ്ഞുമാണ്. എന്നെ എൻ്റെ മഹാദൗത്യം നിറവേറ്റാനായി അനുഗ്രഹിക്കണം. ഹനുമാന്റെ കഴിവും ബുദ്ധിയും സാമർഥ്യവും കണ്ട് സുരാസുവിന് സന്തോഷമായി. അവർ ഹനുമാനെ അനുഗ്രഹിച്ച് യാത്രയാക്കി. വഴിയിൽ മറ്റൊരു രാക്ഷസിയെ കണ്ടു ഹനുമാൻ. ഇരയുടെ നിഴൽ വരെ പിടിച്ചു നിർത്താൻ കഴിവുള്ള സിംഹിക എന്ന രാക്ഷസി. ഹനുമാൻ സമുദ്രത്തിന്റെ മുകളിലൂടെ അതിവേഗത്തിൽ പറക്കുകയായിരുന്നു. പെട്ടെന്ന് പറക്കാൻ ഒരു വിഷമം. വേഗം വളരെ കുറഞ്ഞുപോയി. എന്താണ് കാര്യമെന്ന് മനസ്സിലാകാതെ തിരിഞ്ഞു നോക്കിയപ്പോൾ സിംഹികയെ കണ്ടു. ഇങ്ങനെയൊരു രാക്ഷസി സമുദ്രത്തിലുണ്ടെന്നും ശ്രദ്ധിക്കണമെന്നും സുഗ്രീവൻ പറഞ്ഞത് ഹനുമാൻ ഓർത്തു. അവൾ ഹനുമാന്റെ നിഴൽ പിടിച്ചു വലിച്ച് ഹനുമാനെ വിഴുങ്ങാൻ ശ്രമിച്ചു. ഹനുമാനെ വിഴുങ്ങുന്നത് കണ്ട് ദേവന്മാരും ഗന്ധർവന്മാരും പരിഭ്രാന്തരായി. നിമിഷങ്ങൾക്കുള്ളിൽ ഹനുമാൻ അവരുടെ തൊണ്ട പിളർന്ന് പുറത്തേക്ക് വന്നു. രാക്ഷസി മരിച്ചു വീണു. മാരുതി ശരവേഗത്തിൽ ലങ്ക ലക്ഷ്യമാക്കി പറന്നു. ലങ്കയുടെ അടുത്തെത്താറായപ്പോൾ മാരുതി ശരീരത്തിന്റെ വലിപ്പം ഒരു കുരങ്ങിൻ്റെയും അത്രയുമാക്കി. എന്നിട്ട് ലങ്കാനഗരത്തിലെ ഒരു മരത്തിൽ പോയിരുന്നു. പിന്നീട് ലങ്കയുടെ മനോഹാരിതയെക്കുറിച്ചുള്ള വിവരണമാണ്. അവിടുത്തെ നദികൾ, പൂന്തോട്ടങ്ങൾ, നഗരത്തിന്റെ ഭംഗി, കെട്ടിടങ്ങളുടെ ഗരിമ, കൃഷികൾ, ആയുധങ്ങൾ, സമ്പത്ത്, സ്വർഗസമാനമായ നഗരവീഥികൾ, അങ്ങനെ പലതും. ലങ്കയിൽ എവിടെ പോയാലും സ്വർണ്ണ തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കാണാം എന്ന് പ്രത്യേകം പറയുന്നു. സ്വർണം കൊണ്ട് അലങ്കരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം എന്തുമാത്രം സമ്പത്തുള്ള രാജ്യമാണ് ലങ്ക എന്ന്. അവിടുത്തെ സമ്പത്തും ആയുധവും സൈന്യവും ഒക്കെ കണ്ടപ്പോൾ ഹനുമാന് തങ്ങളുടെ സൈനിക ബലത്തിൽ സംശയം തോന്നി. ഇവരെ തോൽപ്പിക്കാൻ വാനര സൈന്യത്തിന് കഴിയുമോ? മാത്രവുമല്ല, ഈ ലങ്കാനഗരത്തിലേക്ക് എങ്ങനെ വാനര സൈന്യത്തിന് എത്താൻ കഴിയും? രാമലക്ഷ്മണന്മാർക്ക് എത്താൻ കഴിയും. പിന്നെ സുഗ്രീവനും അംഗദനും നീലനും എനിക്കും എത്താൻ കഴിയും. ഞങ്ങൾ ആറുപേർക്ക് ഈ സൈന്യത്തെ നേരിടാനാവില്ല ഉറപ്പ്. എന്തായാലും ആദ്യം വന്ന കാര്യം ശ്രമിക്കാം, സീതാദേവിയെ കണ്ടെത്തുക തന്നെ. അങ്ങനെ ചിന്തിച്ച് തിരിഞ്ഞു നിൽക്കുമ്പോൾ അതാ ഒരു ഭയാനക രൂപം മുന്നിൽ. എടാ മർക്കടാ, നിനക്കെങ്ങനെ ലങ്കയിലേക്ക് പ്രവേശിക്കാൻ ധൈര്യം കിട്ടി? കണ്ണിമ വെട്ടാതെ കാവൽ നിൽക്കുന്ന സൈനിക ശക്തി ലങ്കയെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഒരു കുരങ്ങനെ പോലും അകത്തു കയറ്റിവിടില്ല. ഞാൻ ലങ്കയുടെ ഭംഗി കാണാൻ വന്നതാണ്. കണ്ടപാടെ തിരിച്ചു പോയിക്കൊള്ളാം, ഹനുമാൻ പറഞ്ഞു. ലങ്കാനഗര ദേവതയോട് കള്ളം പറയുന്നോ എന്നും ചോദിച്ച് അവർ വലതു കൈ ഉയർത്തി ഹനുമാനെ അടിക്കാൻ തുടങ്ങി. ഹനുമാൻ ഇടത് കൈകൊണ്ടൊന്ന് വീശിയതേയുള്ളൂ, അടികിട്ടി നഗരദേവത നിലം പതിച്ചു. വാനരേന്ദ്ര, അങ്ങയുടെ കൈകൊണ്ട് മരിക്കുന്നതിലൂടെ എനിക്ക് ശാപമോക്ഷം ലഭിക്കും, ലങ്കയ്ക്കും ശാപമോക്ഷം ലഭിക്കും. വേഗം പോയി സീതയെ കാണൂ.
ഹനുമാൻ ഇടതു കാൽ വെച്ച് ലങ്കയിലെ മണ്ണിൽ ചവിട്ടി. ലങ്കയാകെ ആരും കാണാതെ സഞ്ചരിച്ചു ഹനുമാൻ. സുന്ദരന്മാരും സുന്ദരികളും പക്ഷിമൃഗാദികളും അങ്ങനെ ലങ്കയുടെ സൗന്ദര്യം വീണ്ടും വർണ്ണിക്കുന്നു ഇവിടെ. പലതരത്തിലുള്ള സ്ത്രീരത്നങ്ങളെ ഹനുമാൻ കാണുന്നുണ്ട്. എന്നാൽ എൻ്റെ ദേവി മാത്രം എവിടെ പോയി എന്ന് ഹനുമാൻ സങ്കടത്തോടെ സ്വയം ചോദിക്കുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ രാജകൊട്ടാരം കണ്ടു. കൊട്ടാരക്കെട്ടിലൂടെ ഉള്ളിൽ കടന്നു. കുംഭകർണന്റെ മന്ദിരം, വിഭീഷണന്റെ മന്ദിരം, മറ്റു രാക്ഷസ പ്രമുഖന്മാരുടെ വസതികൾ, അങ്ങനെ ഓരോ മന്ദിരത്തിലും കയറി ഹനുമാൻ പരിശോധിച്ചു. ഒടുവിൽ മാരുതി ലങ്കേശന്റെ അരമനയിലും എത്തി. ഉഗ്രരാക്ഷസന്മാരുടെ സംരക്ഷണത്തിലാണ് അരമന. ലക്ഷണമൊത്ത ആനകളെയും കുതിരകളെയും അവിടെ കണ്ടു. തങ്കനിർമ്മിതമായ രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട രാവണ കൊട്ടാരം ആഡംബരത്തിന്റെ മൂർത്തിമത് ഭാവത്തിലായിരുന്നു. മനോഹരമായി അലങ്കരിച്ച പുഷ്പക വിമാനത്തെയും ഹനുമാൻ കണ്ടു. ഘോരമായ തപസ്സിനാൽ തന്റെ തന്നെ സഹോദരൻ വൈശ്രവണന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തതാണ് പുഷ്പക വിമാനം. എന്തിനു പറയുന്നു, ഈ ലങ്ക പോലും അദ്ദേഹത്തിൻ്റെതായിരുന്നു. ചിന്തയിലൂടെ സഞ്ചരിക്കുന്ന, ആർക്കും തടുക്കാൻ കഴിയാത്ത, സമാനമായി മറ്റൊന്നില്ലാത്തതാണ് പുഷ്പക വിമാനം. സ്ഫടികം, സ്വർണം, കനകം, രത്നം എന്നിവ കൊണ്ട് നിർമ്മിച്ച വലിയ ശാലയുടെ അത്രയും വലുപ്പമുള്ളതാണ് രാവണന്റെ മണിയറ. സ്വർഗസമാനം. വൈഢൂര്യം പതിച്ച പട്ടുമെത്തയിൽ അതാ ലങ്കാധിപൻ കിടക്കുന്നു. ആജാനബാഹു, വടിവത്ത ശരീരം. എന്നാൽ എന്നാൽ ഉറക്കത്തിലും മുഖത്ത് അഹങ്കാരം, ധാർഷ്ട്യം എന്നിവ തുളുമ്പുന്നതായി ഹനുമാന് തോന്നി. ചുറ്റിലും മനോഹരമായി വസ്ത്രം ധരിച്ച ദാസിമാർ, മറുവശത്ത് വിവിധ രൂപത്തിലുള്ള മദ്യപാത്രങ്ങൾ. ആഡംബരത്തിന്റെ അധമങ്ങളായ സംസ്കാരങ്ങളുടെ ഒരു കലവറയായി തോന്നി ഹനുമാനത്. എന്നാൽ ആ മണിയറയിൽ മറ്റൊരു മഞ്ചലിൽ ഒറ്റയ്ക്ക് അതീവ ലാവണ്യവതിയായ ഒരു സ്ത്രീരത്നം കിടക്കുന്നത് ഹനുമാൻ കണ്ടു. ആദ്യം അത് സീതാദേവിയാണോ എന്ന് ഹനുമാൻ സംശയിച്ചു. ഇത്ര ചൈതന്യം എൻ്റെ ദേവിക്ക് മാത്രമേ ഉണ്ടാകൂ. സീതാദേവി തന്നെ ഹനുമാൻ ഉറപ്പിച്ചു. പെട്ടെന്ന് തന്നെ ഹനുമാൻ മറ്റൊരു കാര്യം കൂടെ ഓർത്തു. എൻ്റെ ശ്രീരാമചന്ദ്രനെ പിരിഞ്ഞിരിക്കുന്ന സീത ഇത്ര ശാന്തമായി കിടന്നുറങ്ങില്ല, ഇതുപോലെ അണിഞ്ഞൊരുങ്ങി നടക്കില്ല ഉറപ്പ്. പിന്നീട് മനസ്സിലായി അത് രാവണപത്നിയായ മണ്ഡോദരിയാണെന്ന്. സീതാദേവിയല്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം ഹനുമാൻ അവിടം വിട്ടിറങ്ങി. എവിടെയും ദേവിയെ കാണാതായപ്പോ ഉള്ളിൽ ഭയം നിറഞ്ഞു. ചാരിത്ര സംരക്ഷണത്തിനായി ദേവി ഇഹലോകവാസം വെടിഞ്ഞു കാണുമോ? ആർത്തിയും കാമവും മൂത്ത രാക്ഷസന്മാർ കൊന്നു തിന്നു കാണുമോ? ഇല്ല, ദേവിക്കൊന്നും പറ്റില്ല. അടുത്തെവിടെയോ ഉണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിച്ചു ഹനുമാൻ. ചുറ്റിലും നടന്നപ്പോ അശോകവനിയും ഹനുമാൻ കണ്ടു. അവിടെയും തിരയണമെന്ന് ആലോചിച്ചു കയറിയപ്പോൾ നിശാചരിമാർ ഒരുപാട് കാവൽ നിൽക്കുന്നത് കണ്ടു. അസാധാരണമായി കാവൽക്കാരെ കണ്ടപ്പോൾ ഹനുമാന് സംശയം കൂടി.
മറ്റെവിടെയുമില്ലാത്തൊരു കാവൽ ഇവിടെ എന്തിന് എന്ന ചിന്ത ഹനുമാന്റെ നടത്തം വേഗത്തിലാക്കി. ഉള്ളിൽ കയറിയപ്പോ മാരുതിയുടെ മനസ്സ് മന്ത്രിച്ചു. ശ്രീരാമചന്ദ്രൻ കാത്തിരിക്കുന്ന എൻ്റെ സീതാദേവിയെ ഞാനിവിടെ കാണും. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വലിയ വടവൃക്ഷത്തിന്റെ മുകളിൽ കയറി മാരുതി ചുറ്റുപാടും വീക്ഷിച്ചു. പെട്ടെന്നാണ് രാക്ഷസ്ത്രീകളാൽ ചുറ്റപ്പെട്ട് ലക്ഷ്മി ദേവിയെപ്പോലെ ഒരു തരുണീ രൂപം മാരുതിയുടെ കണ്ണിൽപ്പെട്ടത്. കീറിയ പട്ടുസാരിയുടുത്ത് ആഭരണങ്ങളില്ലാതെ വാടിവീണ താമരമൊട്ടുപോലെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അലസമായി മുടിയഴിച്ചിട്ട് അതീവ ദുഃഖത്തോടെ കണ്ണുനീർ വാർത്ത് കിടക്കുന്ന ആ സ്ത്രീരൂപത്തെ മാരുതി സൂക്ഷ്മമായി വീക്ഷിച്ചു. ദേവി തന്നെ, സീതാദേവി തന്നെ, എൻ്റെ ശ്രീരാമചന്ദ്രന്റെ സീതാദേവി തന്നെ. ഹനുമാൻ സ്വാമി ഓർത്തു, ഈ ദേവിക്ക് വേണ്ടിയാണ് കിഷ്കിന്ധയിൽ തയ്യാറെടുപ്പുകൾ നടക്കുന്നത്. ഈ ദേവിക്ക് വേണ്ടിയാണ് കബന്ധനെയും ബാലിയെയും ശ്രീരാമചന്ദ്രൻ കൊന്നത്. വിരാധനെയും പതിനാലായിരം രാക്ഷസനെയും അതേ കാരണം കൊണ്ട് തന്നെ കൊന്നു. ഈ ദേവി മൂലമാണ് സുഗ്രീവൻ കിഷ്കിന്ധയുടെ അധിപനായത്. മഹാസമുദ്രം ഞാൻ ചാടിക്കടന്നതും ദേവിയെ കാണാൻ വേണ്ടി തന്നെ. ഇത്രയൊക്കെ ഇതിലധികവും ചെയ്താലും ഈ ദേവിക്ക് വേണ്ടി എന്തു ചെയ്താലും അധികമാവില്ല. മൂന്ന് ലോകങ്ങളോ സീതാദേവിയോ കൂടുതൽ ഉത്കൃഷ്ടം എന്ന് ചോദിച്ചാൽ മറുപടി ദേവി തന്നെ എന്നായിരിക്കും, സംശയമില്ല. ചുറ്റുമുള്ളതൊന്നും ദേവി കാണുന്നില്ല. ഭീകരരൂപികളായ രാക്ഷസിമാരെയും അവരുടെ ഭീഭത്സമായ ശബ്ദങ്ങളെയും ഒന്നും ദേവി അറിയുന്നേയില്ല. രാമനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീരത്നത്തെ പിരിഞ്ഞിരിക്കേണ്ടി വരാൻ മാത്രം രാമചന്ദ്രപ്രഭു എന്ത് മുജ്ജന്മ കർമ്മമാണ് ചെയ്തത്? അപൂർവ കാന്തിയുള്ള ആഭരണങ്ങളൊന്നും ധരിക്കാത്ത ദേവിയെ കണ്ടപ്പോൾ തന്നെ വായുനന്ദനന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. ഹരേ രാമ.